മനുഷ്യനാവട്ടെ മൃഗമാവട്ടെ, ദൈതേയ യക്ഷരക്ഷാംസി സ്ത്രീയ ശൂദ്ര വ്രജൗകസ ഖഗ മൃഗ പാപജീവ സന്ധിഹി അച്യുതതാം ഗത. ഏതാവാനേവ ലോകേസ്മിൻ പുംസസ്വാർത്ഥ പരസ്മൃതഃ ഏകാന്ത ഭക്തിഃ ഗോവിന്ദേ യത് സർവത്ര തദീക്ഷണം. നാരദന്റെ ശിഷ്യനായിട്ടുള്ള പ്രഹ്ലാദനും നാരദ മഹർഷി പറഞ്ഞു കൊടുത്ത ഈ പാഠം തന്നെ വേണ്ടതുപോലെ പഠിച്ചു വെച്ചിരിക്കുന്നു. ഏന കേന പ്രകാരേണ മനഃ കൃഷ്ണേ നിവേശേ. ഏതെങ്കിലും പ്രകാരത്തില് മനസ്സ് ഭഗവാനിൽ നിവേശിപ്പിക്കാനുള്ള വിദ്യ നോക്കുക. ബാക്കിയുള്ളതിനൊക്കെ നല്ല സ്വാർത്ഥം ആളുകൾ കാണിക്കുന്നുണ്ടല്ലോ. ഏതാവാൻ ഏവ ലോകേസ്മിൻ പുംസഃ സ്വാർത്ഥഃ പരഃ സ്മൃതഃ. ഇവിടെ ജനിച്ച ആളുകൾക്ക് നല്ല സ്വാർത്ഥം വേണം ഇക്കാര്യത്തിൽ. എക്കാര്യത്തിൽ? ഏകാന്ത ഭക്തി ഗോവിന്ദേ യത് സർവത്ര തദീക്ഷണം. യാതൊന്ന് സർവത്ര ഭഗവാനെ കാണലാകുന്ന ഏകാന്ത ഭക്തിയാകുന്ന വസ്തു ഇരിക്കുന്നുവോ ആ ഏകാന്ത ഭക്തിയാകുന്ന സമ്പത്ത് ലഭിപ്പാനായി കൊണ്ട് ഉത്സാഹിക്കണം.